നമസ്കാരം. ഇന്ത്യ ഓസ്ട്രേലിയ ബോർഡർ ഗവാസ്കർ ആദ്യ മത്സരത്തിൽ എഴുത്തുകൾ ഉൾപ്പെടുന്ന ഇന്ത്യൻ പതാകകൾ ഉയർത്തിപ്പിടിച്ചതിന് പ്രശസ്ത ഫാൻ ഗ്രൂപ്പായ ഭാരത് ആർമിയെ വിമർശിച്ച് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം Sunil gavaskar. ഇന്ത്യയുടെ ഏതൊരു മത്സരം നടന്നാലും അവിടെയെല്ലാം സ്ഥിരം സാന്നിധ്യമായ ഭാരത് ആർമി ഇന്ത്യക്ക് വലിയ പിന്തുണ ലോകത്തെവിടെ കളത്തിലിറങ്ങിയാലും നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ ബോർഡർ ഗവാസ്കർ പരമ്പര ടെസ്റ്റിന്റെ ആദ്യ രണ്ട് ദിവസങ്ങളിൽ പെർത്തിലെ ഒപ്റ്റസ് സ്റ്റേഡിയത്തിലെ റെക്കോർഡ് ജനക്കൂട്ടത്തിനിടയിൽ ആർമിയും ഉണ്ടായിരുന്നു. ആഘോഷത്തിനിടയിൽ കൈകളിലുള്ള ത്രിവർണ പതാകയിൽ അവർ തങ്ങളുടെ ആർമിയുടെ പേര് എഴുതിയിട്ടുണ്ട്. അശോക ചക്രയിൽ മധ്യഭാഗത്ത് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇതിനെതിരെയാണ് അദ്ദേഹത്തിന്റെ വിമർശനം. ഇന്ത്യയിൽ ഇത് അംഗീകരിക്കപ്പെടുന്നില്ലെന്ന് എനിക്കറിയാം. ഇവർ ശരിക്കും ഇന്ത്യക്കാരാണെന്ന് തോന്നുന്നില്ല. ഇവരിൽ എത്ര പേർക്ക് ഇന്ത്യൻ പാസ്പോർട്ടുകൾ ഉണ്ടെന്ന് എനിക്കറിയില്ല. അതിനാൽ അവർക്ക് ഇന്ത്യൻ പതാകയുടെ മൂല്യവും പ്രസക്തിയും പ്രാധാന്യവും മനസ്സിലാകില്ലെന്നും ഇതിഹാസം പറഞ്ഞു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം കളിക്കുന്നിടത്തെല്ലാം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് അവർ നൽകുന്ന പിന്തുണയ്ക്ക് ഞാൻ ഉൾപ്പെടെ എല്ലാ ഇന്ത്യക്കാരും വളരെ നന്ദിയുള്ളവരാണ്. എന്നാൽ ഇന്ത്യയുടെ പതാകയിൽ അവരുടെ ഗ്രൂപ്പിന്റെ പേര് ഉണ്ടാകരുതെന്ന് ഞാൻ അവരോട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടേതായ ഒരു പുതിയ പതാക രൂപകൽപ്പന ചെയ്യുക. നിങ്ങൾ സ്വന്തമായി ഒരു പുതിയ പതാക രൂപകൽപ്പന ചെയ്യുകയാണെങ്കിൽ ഞാനത് വളരെ സന്തോഷത്തോടെ കയ്യിൽ പിടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മാഞ്ചസ്റ്ററിലാണ് ഭാരത് ആർമി സ്ഥാപിതമായത്. തുടക്കത്തിൽ വെറും നാല് സ്ഥാപക അംഗങ്ങളുമായി ആരംഭിച്ച ഗ്രൂപ്പ് ലോകമെമ്പാടുമുള്ള ഒരു ലക്ഷത്തി അറുപതിനായിരത്തോളം അംഗങ്ങളുള്ള ശക്തമായ സംഘമായി വികസിക്കുകയായിരുന്നു.